Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
ഈറ്റക്ഷാമവും തൊഴിലെടുക്കുവാൻ ആളില്ലാത്തതും ഈറ്റ തൊഴിൽ മേഖലയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്ന് wadakkanchery പട്ടികജാതി ഈറ്റ തൊഴിലാളി സഹകരണ സംഘം പ്രസിഡന്റ് CA Padmadasan. സംഘത്തിന്റെ വാർഷിക പൊതുയോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞായറാഴ്ച രാവിലെ 11 മണിയോടെയാണ് wadakkanchery പട്ടികജാതി ഈറ്റത്തൊഴിലാളി സഹകരണ സംഘം വാർഷിക പൊതുയോഗം നടന്നത്. wadakkanchery ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന് സമീപമുള്ള സംഘം വർക്ക് ഷെഡിൽ വെച്ച് നടന്ന വാർഷിക പൊതുയോഗത്തിൽ പ്രസിഡന്റ് CA Padmadasan അധ്യക്ഷത വഹിച്ചു. തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും പുതിയ മെമ്പർഷിപ്പ് എടുക്കുവാൻ ആളില്ലെന്നും ഈറ്റത്തൊഴിൽ പഠിക്കുവാൻ പുതുതലമുറ മുന്നോട്ട് വരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ തുച്ഛമായ വരുമാനമാണ് ഈ മേഖലയിൽ നിന്നും ലഭിക്കുന്നത്. ഈറ്റക്ഷാമം അടക്കം ഈ മേഖലയെ പിന്നോട്ടടിക്കുകയാണ്. പ്രതിവർഷം 300 തൊഴിൽ ദിനങ്ങൾ പോലും തൊഴിലാളികൾക്ക് നൽകുവാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ സംഘത്തിന് കീഴിൽ 11 തൊഴിലാളികളാണ് തൊഴിലെടുക്കുന്നത്. ഇവർക്ക് പോലും ആവശ്യമായ ഈറ്റ ഉൽപ്പന്നങ്ങൾ ലഭിക്കാത്തതിനാൽ അധിക വില നൽകിയാണ് സംഘം ഈറ്റ ഇറക്കുന്നതെന്നും CA Padmadasan പറഞ്ഞു. സെക്രട്ടറി ഗ്രീഷ്മ 2022-23 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും A+ നേടിയ നിഹാരിക PGയെ മെമന്റോ നൽകി ആദരിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് VC ചന്ദ്രൻ, കമ്മിറ്റി അംഗം MK Ramakrishnan, മുൻ പ്രസിഡന്റ് AA Chandran, Kumaran, baby, Leela, Shiju തുടങ്ങിയവർ സംസാരിച്ചു.
ഭാഗത്തുണ്ടാകുന്നൊരു പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് ഒരു പ്രശ്നം. മെമ്പർഷിപ്പ് എടുക്കാൻ പുതിയ ആളുകൾ വരുന്നില്ല, ഈ തൊഴിൽ പഠിക്കാൻ ആളുകൾ വരുന്നില്ല. ഈ തൊഴിൽ പഠിച്ചാൽ ഇതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ തുച്ഛമായ വരുമാനമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. എന്നാൽ അത് മികച്ച രീതിയിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഈറ്റ കിട്ടണം. ഈറ്റ കിട്ടുന്നില്ല. അതായത് ഒരു വർഷം ഒരു 365 ദിവസം അല്ലെങ്കിൽ ഒരു 300 ദിവസം പോലും നമുക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്നില്ല, ഇതിൻ്റെ മെറ്റീരിയൽ കിട്ടാത്ത കാരണം. കോർപ്പറേഷനൊക്കെ നമ്മൾ 2-ഓ 3-ഓ വർഷം ആണ്ടിൽ സംക്രാന്തിക്കൊക്കെയാണ് ഇതിൻ്റെ ഈറ്റ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ഒരു കുടുംബം പുലരുക? ഈ പണിയെടുത്ത് ഒരു കുടുംബം പുലർത്തണമെന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് തൊഴിൽ കൊടുക്കാൻ പറ്റുമ്പോഴാണല്ലോ അത് ചെയ്യാൻ കഴിയുക. അതിന് കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നും ഈറ്റ കിട്ടുന്നില്ല. പിന്നെ നമ്മൾ അധിക വില കൊടുത്തിട്ടാണ് നമ്മൾ മേടിക്കുന്നത്. അധിക വില കൊടുത്ത് നമ്മൾ മേടിക്കുമ്പോൾ അത് നമ്മുടെ സംഘത്തിന് നഷ്ടമാണ്. 11 പേരാണ് നിലവിൽ പണിതുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്കൊരു ബ്രാഞ്ച് എന്ന് പറയാം, കുമ്പളങ്ങാടുണ്ട്. അവിടെയും സംഘത്തിൻ്റെ സ്വന്തം സ്ഥലം തന്നെയാണ്, സ്വന്തം സ്ഥലം സ്വന്തം ബിൽഡിങ് തന്നെയാണ്. അവിടെ ഒരു 4 ആൾ, ഇവിടെ ഒരു 7 പേര്, അങ്ങനെ 11 പേരാണ് ആകെ പണിക്കുള്ളത്. ഈ 11 പേരെ വെച്ചിട്ട് വേണം നമുക്ക് മറ്റേ കൊട്ട ഉണ്ടാക്കാനും കച്ചവടം നടത്താനും. അതാണ് അവസ്ഥ.
VCV news, Vadakkanchery.